അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവരുടെയും ആഗ്രഹമാണ് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കുക എന്നുള്ളത്. ഭാര്യമാരുടെ ആഗ്രഹമാണ് പ്രിയപ്പെട്ട ഭർത്താവിന് നല്ല ജോലി ലഭിക്കുക എന്നുള്ളത്. മാതാപിതാക്കളുടെ ആഗ്രഹമാണ് മക്കൾക്ക് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കുക എന്നുള്ളത്. മക്കൾക്ക് ജോലി ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയും ഭർത്താവിന് ജോലി ലഭിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി ഭാര്യക്കും ജോലിയിൽ ഉന്നതമായിരിക്കുന്ന ശമ്പളം ലഭിക്കണം, നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഇനി പറയുന്ന കാര്യം ചെയ്യാവുന്നതാണ്. വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. സുബിഹി ബാങ്ക് കൊടുത്തതിനു ശേഷം ഉടനെ തന്നെ സുന്നത്ത് നിസ്കരിച്ച് സുബിഹി നിസ്കരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട്, അതായത് സുന്നത്ത് നിസ്കാരം കഴിഞ്ഞ് ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പായിക്കൊണ്ട് നാൽപ്പത്തി ഒന്ന് തവണ ഫാത്തിഹ പാരായണം ചെയ്യുക. ഫാത്തിഹ ഓതുമ്പോൾ മനസ്സിലുണ്ടായിരിക്കേണ്ട ഉദ്ദേശം, എനിക്ക് നല്ല ജോലി ലഭിക്കണം, എൻ്റെ മകനിക്ക് നല്ല ജോലി ലഭിക്കണം, എൻ്റെ ഭർത്താവിന് നല്ല ശമ്പളമുള്ള ജോലി ലഭിക്കണം എന്ന് കരുതിക്കൊണ്ട് ഓതുക ഇൻഷാ അള്ളാഹ്. കുറച്ചു ദിവസങ്ങൾ ചൊല്ലുമ്പോഴേക്ക് നിങ്ങൾക്ക് അത്ഭുതകരമായിരിക്കുന്ന റിസൾട്ട് ലഭിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.